നിരത്തോക്കിന് സ്വാഗതമരുളിയില്ല, നിരത്തോക്കിന് സ്വാഗതമരുളിയില്ല, നിരത്തോക്കിന് സ്വാഗതമരുളിയില്ല, എത്തിവാരി കുന്തവുമാക്കി നിർത്തി നേതാക്കൾ. അറിയോ?
അന്നത്തെ പാട്ടുകളൊക്കെ മുദ്രാവാക്യങ്ങളൊക്കെ ഒന്ന് ആവേശത്തോടെ കേൾക്കാൻ പറ്റുന്നത്. ഒന്നൂടെ ഒന്ന്
നിരത്തോക്കിന് സ്വാഗതമരുളിയില്ല, നിരത്തോക്കിന് സ്വാഗതമരുളിയില്ല, നിരത്തി വാരി കുന്തവുമാക്കി നിർത്തി നേതാക്കൾ, നിരത്തി വാരി കുന്തവുമാക്കി നിർത്തി നേതാക്കൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. പ്രവർത്തനം എന്നാൽ ഞാൻ പാർട്ടിക്ക് വേണ്ടി അങ്ങ് ജീവൻ കളഞ്ഞ നടന്നതാണ്. പാർട്ടിക്ക് വേണ്ടി അങ്ങ് അവിടെ ഇവിടെ എവിടെ മങ്കമ്പലും മറ്റേ മങ്കമ്പലും മറ്റേ ഈ ഘോഷയാത്ര മങ്കമ്പിലെ കാവാല ഇവിടൊക്കെ എൻ്റെ നാട് കാവാല, എൻ്റെ നാട് കാവാലാണ്. അവിടെയെല്ലാം എൻ്റെ പ്രായത്തിൽ, നല്ല പ്രായത്തിൽ ഇഷ്ടംപോലെ സമരം ചെയ്യും, ഇഷ്ടംപോലെ ഉറക്കളയും, ഇതിനുവേണ്ടി ജീവൻ കളഞ്ഞ് നടന്ന ഒരാൾ ഇതുവരെ
മരിച്ചുപോയവരുടെ കണക്ക് ശരിക്കും എടുത്തിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണോ?
മരിച്ചു. അവരെ ഒന്നുമില്ല,
അതായത് അന്ന് രക്തസാക്ഷിത്വം വഹിച്ചവരുടെ, മരിച്ചു കാണാതായവരെ, അങ്ങനെ വല്ലതും നമ്മുടെ ഒരു സംവിധാനങ്ങളും ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു എഴുമില്ല.
അങ്ങനെ വരുമ്പോൾ 2000-ൽ കൂടുതൽ ആൾ മിസ്സായി പോയിട്ടുണ്ട്.
എത്രയോ 2000 2000 ഒന്നും 2000 ഒരു 10,000-ൽ കൂടുതൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
10,000-ൽ കൂടുതൽ ആളുകളോളം മരിച്ചു.
10,000 കൂടുതൽ നഷ്ടപ്പെട്ടു.
പിന്നെ നൂറുകണക്കിനെന്ന് പറഞ്ഞ വാദം എവിടെ നിന്ന് വന്നതാണ്?
അതായത് വെറുതെ പതിനായിരങ്ങൾ ഈ പുതുപ്പള്ളിയിൽ തന്നെ എത്രയോ പേര് പോയി നഷ്ടപ്പെട്ടിരിക്കുന്നു.
വല്ലപ്പോഴും ഉണ്ടല്ലോ മക്കളെ കയറി വരണം. അമ്മച്ചിനും നമുക്കൊന്നും ഇറങ്ങി വരാനൊന്നും വയ്യ.
പതിനായിരങ്ങളുണ്ട്, പതിനായിരങ്ങൾ.
ഇപ്പൊ പോ.
അപ്പം ഞങ്ങളത് പറഞ്ഞു കേട്ട് പുതുപ്പള്ളിയിൽ vsachudhananthan സഖാവിൻ്റെ കൂടെ പോരാട്ടമുഖത്തിരുന്ന ഒരു ഭാസ്കരൻ ചേട്ടൻ പുതുപ്പള്ളിയിലുണ്ട് എന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ ഓടി വന്നതാണ്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കട്ടെ. നമ്മുടെ ആരാധ്യനും വിപ്ലവ നേതാവുമായ നമ്മുടെ ബഹുമാന്യനായ VSൻ്റെ വേർപാടിനെ കുറിച്ചും അന്നത്തെ പോരാട്ട കാലഘട്ടങ്ങളിൽ അനുഭവങ്ങളും പ്രയാസങ്ങളെയും കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ഭാസ്കരൻ ചേട്ടൻ പറയണം.
സർ സി പിയുടെ ആ ദുർബുദ്ധികളെ ഞങ്ങൾ അകറ്റി നിർത്തിക്കൊണ്ട്, സർ സി പിയുടെ ഈരാളിത്വത്തെ, അല്ലെങ്കിൽ വീരാളിത്വത്തെ ഞങ്ങൾ അകറ്റി നിർത്തുകയായിരുന്നു. സർ സി പി ഞങ്ങളെ തകർക്കാൻ വേണ്ടി ഉള്ള പണികളെല്ലാം ചെയ്തു സർ സി പി രാമസ്വാമിയുടെ. അതിനെല്ലാം ഞങ്ങൾ വെല്ലുവിളിച്ചുകൊണ്ട് സമര രംഗത്തിലേക്ക് മാറുകയാണ്. അന്ന് ഞാനും എൻ്റെ സഖാവ് VSും അങ്ങനെ പലരും.
ഒരു കുന്തക്കാരൻ പത്രോസ് എന്ന് പറഞ്ഞ ഒരു വലിയ നേതാവ് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ.
പത്രോസ് അതുണ്ടായി.
ഒരിക്കൽ VS തന്നെ പറഞ്ഞിട്ടുണ്ട്, VSനെ പൂഞ്ഞാറിൽ വെച്ച് പോലീസുകാരെ ഒളിവ് ജീവിതത്തിനിടെ പിടിച്ചു കഴിഞ്ഞ് കയ്യോടെ അദ്ദേഹത്തെ ഉപദ്രവിച്ച് ബയണറ്റ് കാലെ കുത്തിക്കയറ്റി ആരെയോ പോലീസ് തിരക്കുന്നുണ്ടായിരുന്നു. ഈ ഇന്നയാളെ കണ്ടോ, ചില അതിൽ KV പത്രോസും, ആ KV പത്രോസിനെ കണ്ടോ, KV പത്രോസിന് വേണ്ടി അച്യുതാനന്ദ സഖാവിന് ചോദിച്ചിട്ട് അച്യുതാനന്ദ സഖാവ് അത്ര പീഡനമേറ്റിട്ടും KV പത്രോസിനെ കുറിച്ച് മിണ്ടിയില്ല.
KV പത്രോസ്
അങ്ങനെയുള്ളൊരു നേതാവ് കൂടി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
CPയുടെ ഭരണ ആ അടിച്ചമർത്തൽ കാലഘട്ടങ്ങളിൽ നമ്മുടെ സിനിമാ നടൻ സത്യൻ സത്യനേശൻ നാടാർ എന്നറിയപ്പെടുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു അല്ലേ?
പറ്റി അതെ അതെ.
അദ്ദേഹം ഭാസ്കരൻ ചേട്ടനെ നല്ലതുപോലെ ഉപദ്രവിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. അതിലെ കാര്യങ്ങളൊന്ന് അറസ്റ്റ് ചെയ്തോണ്ട്
അതായത് ഈ ഞങ്ങളെ ഈ വാരിക്കുന്നം കുറുത്ത് വിശന്ന് വിഷമിച്ച്, നീ വലിയ സമരക്കാരനാണ് കൊച്ചനാ പയ്യ, നീ വലിയ സമരക്കാരനാണ്. സാർ സമരക്കാരനാണ്, നീ ആരാ ജാതി? വിശ്വകർമ്മ.
ജാതി ചോദിച്ചു അന്ന്.
പിന്നെ ആരാ നീ ജാതി? നീ കൈ കാണിച്ചു.
അതാരാ ചോദിച്ചേ?
സത്യൻ
ഓ, സത്യനേശൻ നാടാർ.
സത്യൻ അയാൾ പോലീസ് ഉദ്യോഗസ്ഥനാണ്.
ആ, നമ്മുടെ സിനിമ നടൻ സത്യൻ. ആ,
നീ ആരാ ജാതി? ഞാൻ ഇങ്ങനെ കൈ കാണിച്ചു. കൈ കാണിച്ചതിനെ പറ്റി ചോദിക്കരുത്, ജാതി ചോദിക്കാൻ പാടില്ല, ആരും ജാതി ചോദിക്കാൻ പാടില്ല, ജാതി
ജാതി ചോദിക്കരുതെന്നാ communist പാർട്ടിക്കാരൻ്റെ. communist പാർട്ടിക്ക് ജാതിയില്ല. അത് അന്നത്തെ പാർട്ടി വിപ്ലവകാരിയായ ഭാസ്കരൻ ചേട്ടൻ പറഞ്ഞു, ജാതി ചോദിക്കല്ലേ.
ചോദിക്കരുത്, ജാതി ചോദിക്കരുത്.
യെസ്, കേൾക്കുമ്പോൾ ഒരു ആവേശമുണ്ടാകുന്നു.
അതെ, ഞാനൊരു മനുഷ്യജാതിയാണ് സാറിനോട് സാറേ, ഞാനൊരു മനുഷ്യജാതിയാണ്.
യെസ്.
അതുകൊണ്ട് എന്നാ സാറിൻ്റെ ഉദ്ദേശം? അത് ഇതിന് നാളെ കുന്ത കുഞ്ഞുങ്ങൾ ഉപജീവനത്തിന് വേണ്ടിയാണ്.
എങ്ങനെയാ?
ഞാൻ ഈ വിപ്ലവത്തിന് വേണ്ടിയല്ല, വാരിക്കുന്ന കൊണ്ട് കുത്തായ വിപ്ലവത്തിന് വേണ്ടിയാണ്, എൻ്റെ ഉപജീവനത്തിന് വേണ്ടി ഞാൻ ഈ തൊഴിലിന് പോയത്.
ആ
ഞാൻ വിശ്വകർമ്മയാണ്. ഞാൻ വിപ്ലവത്തിന് വേണ്ടിയല്ല, എൻ്റെ ഉപജീവനത്തിന് വേണ്ടി ഞാൻ ഇത് പോയത്. ഞാൻ ആശാരിയാണ്. അത് കൊടുത്തു കൊടുത്താൽ അന്ന് എനിക്ക് ഒരു 2 100 രൂപ വെച്ച് കിട്ടും.
ആ, ഇവരേറ്റവും കൂടുതൽ ഇവർ ചെയ്തത് വാരിക്കുന്തങ്ങൾ ഉണ്ടാക്കുന്ന ജോലിയായിരുന്നു.
അതെ
അതിനാണ് സത്യൻ മാഷൻ നമ്മൾ വിളിക്കുന്ന സിനിമ നടൻ സത്യനേശൻ നാടാർ നമ്മൾ ബുദ്ധി.
അതെ അതെ.
അപ്പം വാരിക്കുന്തങ്ങൾ ഉണ്ടാക്കുന്ന രീതിയും ആ ഒരു ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം.
ഓ, ഇത് വാരിക്കുന്ന 6.5 അടി നീളം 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 വാരിക്കുന്ന അതിങ്ങനെ 1.5 ഇഞ്ച് 1.5 ഇഞ്ച് വീതിയിൽ, 1.5 ഇഞ്ച് 1.5 ഇഞ്ച് 1.5 ഇഞ്ച് വീതിയിൽ കീറിക്കൊണ്ട് വെള്ളത്തിലിട്ടിരിക്കുക.
6.5 അടി നീളം വാരിക്കുന്നതിൻ്റെ നീളം, 1.5 ഇഞ്ച്. ആ, എന്തിനാ വെള്ളത്തിലിടുന്നത്?
അത് അഴുക്ക് ചീത്തയായി പോയില്ലേ, തോട്ടിലിട്ടിരിക്കുക.
ചീത്തയായി പോവാതിരിക്കാൻ. ആ,
തോട്ടിൽ നിന്ന് ഓരോ കെട്ടിങ്ങോട്ട് വലിച്ചു കയറ്റുക. ഒരു 100 കണക്കിന് ആൾക്കാരുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്.
ആയിരക്കണ
പിന്നെ കൊല്ലൻ ഈ ഇരുമ്പുപണിക്കാരുണ്ട്.
ഇരുമ്പ് പണിക്കാർ.
ഇരുമ്പുപണിക്കാരെന്ന് വെച്ചാൽ ഇതിന് ഉളിത്തലയുണ്ട്. കഴുന്ന ഉളിത്തല തെറ്റാലിയുണ്ട്.
ഓ,
തെറ്റാലിയുടെ ഉള്ളിത്തല തെറ്റാലി കഴുന്നു പോലെ തന്നെയാണ്
അതുകൊണ്ടാണ് കുത്തി ഒരെണ്ണം തിരിച്ചു വലിക്കുമ്പോൾ കുടൽ വരും.
അത്. അത് തന്നെ.
അതൊന്ന് വിശദീകരിച്ച്.
അത് തെറ്റാലിയുടെ കഴുന്നിൽ കൊടുത്തിരിക്കുന്ന ആ കുട ഉൾപ്പെടെയുള്ള ആ കഴുന്നിൻ്റെ മനയ്ക്കൊരു സാധനം കൊടുത്തിട്ടുണ്ട്. അത് അതുപോലെ ഇതാൽ നമ്മൾ തറച്ച് കയറ്റണം. അതായത് കഴുന്നിൻ്റെ ഉളിത്തലയില്ലേ, ആ ഉളിത്തല ഒരു സാധനം ഇതാൽ പിടിച്ച് കയറ്റണം.
ഓ
അതിനുള്ള വള്ളത്തിൽ വെച്ച് നമ്മൾ ഉരുട്ടി വെച്ച് അടിച്ച് ആടി വെച്ചാൽ മതി ഉളിത്തല. അപ്പം ഇതാ രണ്ട് മുന ഇങ്ങനെ നിൽക്കുക, ഒരു മുന മുന്നോട്ടും രണ്ട് മുന പുറകോട്ടും. കുത്തി വലിച്ചപ്പോൾ അതിൽ കിടന്ന് മുഴുവൻ താഴെയാണ്.
അപ്പോൾ ഈ ട്രെയിനിങ്, ഈ ക്യാമ്പ്, 3 ക്യാമ്പ് ഉണ്ടായിരുന്നതാണ് നമ്മൾക്ക് പറഞ്ഞ് punnapra സമരമായിട്ട് ബന്ധപ്പെട്ട 3 ക്യാമ്പുകളുണ്ടായിരുന്നു.
ആ ആ
അതിൽ 3 ക്യാമ്പിന് പല ചുമതല VS സഖാവിന് ഉൾപ്പെടെയുള്ളവർക്കായിരുന്നു.
അതെ
അപ്പം ഈ ചതുപ്പ് ഈ വയലിൻ്റെ നടുക്കാണല്ലോ അന്നത്തെ തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ മത്സ്യബന്ധന തൊഴിലാളികളെ, കൊയ്ത്ത് തൊഴിലാളികളെ, ബീഡി തൊഴിലാളികളെ,
ആ
ഒത്തിരി തൊഴിലാളികളെല്ലാം കൂടി ഈ വാരിക്കുന്തം ഉണ്ടാക്കിയിട്ട് ട്രെയിനിങ് കിട്ടുമല്ലോ. ട്രെയിനിങ് സരസിബയുടെ യന്ത്രത്തോക്കുകൾ നമ്മുടെ നെഞ്ചിൽ തുളച്ച് കയറുമ്പോൾ നമ്മളത് എങ്ങനെയാണ് അവരെ ചെന്ന് ആക്രമിക്കണമെന്നുള്ള ഒരു ട്രെയിനിങ് കിട്ടിയിരുന്നല്ലോ പാർട്ടി ക്ലാസ്സിൽ.
ആ ആ ട്രെയിനിങ് ഉണ്ടായിരുന്നു.
അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
അതിനെപ്പറ്റി കിടക്കുക.
ആ
അതായത് അവൻ്റെ ഡ്രൈവർ വന്നാൽ അവനെ ഏക്കാത്ത രീതിയിൽ അതിന് നേതാക്കന്മാർ പറയും ഇത്ര ഇത്ര മീറ്റർ ഇത്ര സെൻറ്റിമീറ്റർ പൊക്കത്തിലേ പൊങ്ങാവുള്ളൂ.
ആ ആ ഓ, നിലത്ത് കമന്ന് കിടന്ന്.
ഇത് മതി ഇങ്ങനെ ഇങ്ങനെ ഇട്ടിരിക്കുക. ഇതിട്ടുകൊണ്ട് ഞങ്ങൾ കോടികൾ നീങ്ങുവാണ്.
ശരി.
ഇതിങ്ങനെ ഇങ്ങനെ നിലപ്പറ്റി കിടക്കുക, നിലപ്പറ്റി കിടക്കുക. വലത്ത് കൈയാണ് വലത്ത് കൈ, ഇടത്ത് കൈ മുദ്രാവാക്യം പിടിച്ചോണ്ട് ഞങ്ങൾ നീങ്ങുക.
ഓ,
അപ്പോൾ ഇത്ര സെൻറ്റിമീറ്റർ ഇത്ര മീറ്ററിലെ പൊങ്ങാവുള്ളത്.
അതെന്തുകൊണ്ടാ?
അവൻ ഇവൻ്റെ ഡ്രൈവിള് വെടിയുണ്ടാ
ആ റൈഫിളിന്റെ വെടിയുണ്ടാ ഏകദേശം 2 അടി മുകളിലേക്കിടാ പായുന്നത്.
പായുന്നത്, അതിനെ കവർ ചെയ്ത് പോരുത്.
അപ്പം അതിൽ പുതിയ അറിവ് എനിക്കത്, ഞങ്ങൾക്ക് പുതിയ തലമുറയ്ക്ക് അത് ആ ഒരു യുദ്ധം.
ആ
അപ്പം പോരാട്ട വീര്യം ശരിക്ക് ഇങ്ങനെ പറയുന്ന കേൾക്കുന്നുണ്ടല്ലോ, പാവങ്ങളായി ഒന്നും അറിയാൻ മേലാത്ത തൊഴിലാളികളെ ഈ തോക്കിൽ നിന്ന് വരുന്നത് വെടിയുണ്ടയാണ്, അല്ല പൂവാണ്, നിങ്ങൾ കുന്തമായിട്ട് പൊക്കോ എന്ന് പറഞ്ഞ് വിടുന്ന തൊഴിലാളികളായിരുന്നില്ലെന്ന്.
അല്ല,
പോരാട്ട വീര്യവും പാർട്ടി ക്ലാസ്സും പഠിച്ച അറിവും ജ്ഞാനവുമുള്ള തൊഴിലാളികളായിരുന്നു അന്ന്.
തീർച്ചയായിട്ടും
അപ്പൊ അന്നത്തെ തൊഴിലാളി സമരത്തെ പോരാട്ട വീര്യത്തെ ചെറുതാക്കി കാണാനല്ലേ തൊഴിലാളികളെ അറിവ് കുറഞ്ഞവരെന്നുള്ള വ്യാഖ്യാനം പുതിയ ചരിത്രകാരന്മാരെ വിമർശിക്കുന്നത്?
ആണല്ലോ. അന്നത്തെ
അതൊന്ന് പറഞ്ഞേ.
പൂഷാവർഗത്തിന് ഈ കണ്ട പട്ടികളാണ് കിടക്കുന്നത്. അവരുടെ അന്നത്തെ സംസാരം ഈ കണ്ട കണക്കുകൾ മുഴുവൻ ചാലമുരിക്കൻ പോലുള്ള നേതാക്കന്മാർ, അങ്ങനെയുള്ള പൂഷാവർഗങ്ങൾ ഇവ ഞങ്ങളെ വെറും പട്ടികളെ പോലെ കാണുന്നത്.
കർഷകർ മുഴുവൻ ഓ തെരുവ് പട്ടികളെ പോലെയാണ് തൊഴിലാളികളെ കണ്ടിരുന്നത്.
എന്നാൽ സർക്കാരോ അന്നത്തെ നേതാക്കന്മാരോ ഞങ്ങളെ ദൈവമായി പോലെ കണ്ടിരിക്കും. അതായത് ഇങ്ങനെ കമന്ന് കിടന്നുകൊണ്ട് ഞങ്ങളിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് നീങ്ങി നിരങ്ങി നീങ്ങുകയല്ലേ. അപ്പോൾ വെടി പൊയ്ക്കൊണ്ട് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഡ്രൈവർ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രംഗത്തന്നെ കണ്ട എൻ്റെ പ്രവർത്തകർ അതിന് വേണ്ടി വർക്ക് ചെയ്തൊക്കെയല്ല എനിക്കെന്താ
അന്ന് മരിച്ചു പോയവരൊക്കെ കുറഞ്ഞെടുത്ത താത്തു.
പോയി. അതെ, ആയിരുന്നു.
ആ, അത് ശരിയാണ്.
അതായത് സമരരംഗത്തന്നെ അവർ കണ്ടിട്ടില്ല. അവർ ഞാൻ കാണുമ്പോൾ ഞാനിങ്ങനെ വിശ്വകർമ്മ തടിപ്പണി ചെയ്ത് നടക്കുന്നതൊക്കെ കാണും.
ഓ, അപ്പൊ വെളിയിൽ നിന്നവരെല്ലാം കയറി വന്നു, സമരത്തിൽ നിന്നവരെല്ലാം ഔട്ട് പോയി, മരിച്ചു പോയവരെല്ലാം ചതുപ്പിൻ്റെ അകത്ത് ആഴ്ന്ന് കിടപ്പുണ്ട്.
ആ അത് അതെ.
അത് ഏതായാലും ഒരു വീടെന്നുള്ളതല്ല തരേണ്ടത്, ഇത് ഈ രാജ്യത്തിൻ്റെ ആദരമാണ് ഭാസ്കര സഖാവിന് തരേണ്ടത് ന്യായമായിട്ട്.
ഇപ്പോൾ 63 വയസ്സായി, 93 വയസ്സായി.
93 വയസ്സായി,
1932-ലുള്ള ഞാൻ.
32-ല്. ഓ, അപ്പം നമ്മൾ പറഞ്ഞ 46-ലെ സമരവുമായിട്ട് 10-16 വയസ്സ്.
ആ ആ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. പിന്നെ ഒത്തിരിയൊക്കെ മറന്നിട്ടുണ്ട്.
ഏതായാലും
1932 എൻ്റെ ജനനം.
ഓ, സഖാവ് കെ. വി. പത്രോസ്, കേരളത്തിലെ സ്റ്റാൻലിൻ, കേരളത്തിൻ്റെ സ്റ്റാൻലിൻ എന്നറിയപ്പെടുന്ന ഒരു യോദ്ധാവുണ്ടായിരുന്നു, ഒരു വിപ്ലവ നേതാവുണ്ടായിരുന്നു പുന്നപ്രയിൽ. അദ്ദേഹത്തെ പറയുന്നത് കേരള സ്റ്റാലിൻ. വേറൊരു പേരുടെ അദ്ദേഹത്തിനുണ്ടായിരുന്നു, കുന്തക്കാരൻ പത്രോസ്.
പത്രോസ് അതേ ഉള്ളായിരുന്നു, അതേ അറിയപ്പെടുന്നത്.
അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അദ്ദേഹമാണ് 1931 മുതൽ 39 വരെ തിരുവിതാംകൂറിൻ്റെ communist പാർട്ടിയുടെ ആദ്യത്തെയും രണ്ടാമത്തെയും സെക്രട്ടറി. ആ കാലഘട്ടങ്ങളിൽ ആ പുന്നപ്രയുമായിട്ട് ബന്ധപ്പെട്ട സമരനായകന്മാരിൽ ആരെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളതും അനുഭവിച്ചറിഞ്ഞുമായ ചില വ്യക്തികളായിരുന്നു പറയാൻ പറ്റും, ഓർക്കുന്ന ആളുകളായിരുന്നു പറയാൻ പറ്റുമോ?
പിന്നെ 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 പറയുമ്പോൾ K V പത്രോസ്, K V പത്രോസ് ഉണ്ട്, കെ വി തോമസ് ഉണ്ട്.
K V Pathros,
പിന്നെ ആലപ്പുഴ, കൊല്ലം ഈ DC secretary, DC Gopalakrishnan.
Gopalakrishnan,
അതെ, അങ്ങനെ പാലാ ഗോപാലകൃഷ്ണൻ, Pala Gopal DC secretary, DC secretary, DC secretary.
Pala Gopalakrishnan, ഓ,
പിന്നെ രാമപുരം ഗോപി,
രാമപുരം ഗോപി,
രാമപുരം ഗോപി, രാമപുരം ഗോപി പാർട്ടിയുടെ ആളാ.
ഓ,
പിന്നെ രാമപുരം രവി, രവി, അന്തോണി വർഗീസ് പാലാ.
രാമപുരം രവി, അന്തോണി വർഗീസ്. അത് ആലപ്പുഴ punnapra വന്ന് സമരം ചെയ്തവരാണോ അത്?
അത് സമരം ചെയ്തു. അവർ വന്നവരാ, അവർ വലിയ നേതാക്കന്മാരല്ലേ. അവർ ഇവിടുന്നൊക്കെ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്ന് ആൾക്കാർ എത്തി.
ഓ, punnapra.
പിന്നെ punnapra തൊഴിലാളികൾ തന്നെ മാത്രമല്ല, കേരളം ഒട്ടാകെയുള്ള തൊഴിലാളി, അന്നത്തെ തിരുവിതാംകൂറിൻ്റെ മൊത്തം മുക്കാൽ ഭാഗത്തുള്ള തൊഴിലാളികൾ അവരുടെ ഉപജീവന മാർഗമല്ലേ.
യഥാർത്ഥത്തിൽ ഞാൻ
അവരെ തല്ലിത്തകർക്ക് പുരുഷ വർഗങ്ങളെയും തോക്കും വല്ല ലാത്തിയായിട്ട് നിൽക്കുമല്ലേ. അതിനുവേണ്ടി പോരാടാൻ വേണ്ടി ലോകത്തിൻ്റെ കേരളത്തിൻ്റെ മുക്കാൽ ഭാഗത്തു നിന്ന് ആളുകളെത്തി.
യഥാർത്ഥത്തിൽ communist പാർട്ടിയുടെ വളർച്ച punnapra എന്നല്ലേ തുടങ്ങിയത്?
ആ അതെ, വയലാറിന് തുടങ്ങിയത്.
punnapra vayalar സമരത്തിൽ നിന്നല്ലേ? വയലാറിന്റെ മണ്ണിൽ നിന്ന് ആദ്യത്തെ വിപ്ലവം തുടങ്ങി, സമരം തുടങ്ങി, പുന്നപ്രയിൽ അവസാനിച്ചു.
ആ ആ
punnapra ഇന്നലെ VS-നെ ചിത ഒരുക്കിയ സ്ഥലത്ത് കൂട്ടം കൂടി ഭയങ്കരമായിട്ട് നമ്മുടെ 10 അടി 20 അടി പൊക്കത്തിൽ നമ്മുടെ പോരാളികളുടെ ശവങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചു അല്ലേ?
കൂട്ടോ. അതെ,
അതാണ് ചുടുകാട് എന്ന പേര് ഇട്ടത്.
അതാണ് ചുടുകാടെന്ന് പറയുന്നത്.
ഒരു കാര്യം കൂടെ ഞങ്ങൾ കേട്ടു, ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. ദിവാൻ പറഞ്ഞു, ദിവാൻ നമ്മുടെ Sir CP, അതായത് ഈ നമ്മുടെ KV പത്രോസിനെ ജീവനോടെ കിട്ടുകയാണെങ്കിൽ VS സഖാവിനെ അവിടെ പോലീസ് ഉപദ്രവിക്കുമ്പോഴും ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, KV പത്രോസ് എവിടെയാണെന്ന്.
ആ സർ CP. ആ ആ ആ ആ
അപ്പൊ KV പത്രോസിനെ ഭയക്കുന്ന ദിവാനും അന്നത്തെ സർ CP ഭരണകൂടമായിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പൊ ഈ ദിവാൻ പറഞ്ഞു, ഈ KV പത്രോസിനെ ഏതെങ്കിലും പിടിച്ച് ജീവനോട് പിടിച്ചിട്ട് പട്ടിയെ കെട്ടിയിടുന്ന പോലെ വണ്ടിയെ കെട്ടി വലിച്ചുകൊണ്ട് തിരുവനന്തപുരം കൊണ്ടുവരണമെന്ന് ദിവാൻ എന്നൊരു കൽപ്പന പുറപ്പെടുവിച്ചായിരുന്നു. വേറെ ഇന്നീ പറഞ്ഞു നിൽക്കുന്ന ഒരു നേതാക്കന്മാരെ കുറിച്ചും പഴയ കഥ ദിവാൻമാർ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇല്ല,
അപ്പൊ യഥാർത്ഥത്തിൽ പുന്നപ്രയുടെ VS-നോടൊപ്പം പുന്നപ്രയുടെ യഥാർത്ഥ സമരനായകൻ KV പത്രോസ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അത് ആലപ്പുഴക്കാര് ആ ചരിത്രത്തിലില്ല.
ആലപ്പുഴ ഇല്ല.
ചരിത്രത്തിൽ ആകെ എഴുതിയിരിക്കുന്ന ഒറ്റ പുസ്തകമേ ഉള്ളൂ.
ആ
ബാക്കി എല്ലാവരും കെ വി പത്രോസിനെ മറന്നു.
അറിഞ്ഞു.
അവസാന കാലഘട്ടങ്ങളിൽ കെ വി പത്രോസ് 57-ൽ പുതിയ ഭരണം വരുമ്പോഴും കെ വി പത്രോസിനെ എല്ലാവരും ഒഴിവാക്കിക്കൊണ്ട് അദ്ദേഹം ഈ കയർ കച്ചവടവും അച്ചാർ കച്ചവടവും ഹോട്ടൽ കച്ചവടവുമായിട്ട് ഏതെങ്കിലും മൂല വന്നിരിക്കും. അന്നത്തെ മന്ത്രിമാരൊക്കെ punnapra സമരത്തിൽ അല്ല ഇടതുപക്ഷത്തിലെ മന്ത്രിമാരൊക്കെ അന്ന് വരുമ്പോഴും അദ്ദേഹത്തെ കണ്ട് മൈൻഡ് എന്ന് ചരിത്രകാരന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ശരി, ഉണ്ടായിരുന്നു.
സങ്കടമല്ലേ അത്?
അതെ അതെ.
സങ്കടമല്ലേ? അദ്ദേഹം ഒരു ദളിതനായതുകൊണ്ടാണോ അങ്ങനെ സംഭവിച്ചത്?
അല്ല, ഒറ്റ ഒറ്റ
പിന്നെ ഒറ്റായിരുന്നു. അപ്പൊ കൽക്കട്ട തിസീസ് നടപ്പാക്കിയില്ലെന്നും പറഞ്ഞുള്ള വഴക്കാന്ന് പറയുന്നു.
വഴക്ക് അത് തന്നെയല്ലേ, ഒറ്റല്ലേ.
ഒറ്റായിരുന്നു അത്.
ആ, അതായത് ഒരു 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 രണ്ട് ഒരു വീട്ടിൽ രണ്ട് മക്കളോ നാല് മക്കളോ അല്ലെങ്കിൽ പല സ്നേഹിതന്മാർ, ഒരാൾ തന്നെ അങ്ങ് പണക്കാരനായി പോകുന്നത് ശരിയാണ്. ഒരു പത്രോസിനെ പോലുള്ള ഒരാളിനെ കിട്ടാൻ കേരളത്തിന് ചുരുക്കമാണ്. കേരളത്തിൽ അന്ന് കിട്ടുകയില്ല. അവനെ എങ്ങനെയെങ്കിലും പഠിച്ചതാക്കണമെന്നുള്ളൊരു ആ പാർട്ടി തന്നെ, നമ്മുടെ പാർട്ടി തന്നെ ഉണ്ട്.
അപ്പോൾ ഒരു കാലത്ത് EMS പറയായിരുന്നു, ആലപ്പുഴ എന്ത് വിഷയം ഉണ്ടായാലും കെ വി പത്രോസ് എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുമായിരുന്നു. അങ്ങനൊരു കാലമുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
പിന്നെ ആരാണ് കെ വി പത്രോസിന്റെ ചരിത്രത്തിൽ നിന്ന് വിദഗ്ധമായി കളഞ്ഞത്?
അത് നമുക്കറിയാനൊക്കുമോ?
അത് സങ്കടകരമായ കേരള ചരിത്രത്തിൽ സങ്കടകരമായ ഏടല്ലേ
കെ വി പത്രോസ് കഴിഞ്ഞിട്ട് ഇന്ന് കേരളത്തിലുണ്ടായിരുന്നു. കെ വി പത്രോസ് കഴിഞ്ഞിട്ട് അന്ന് കേരളത്തിലുള്ളായിരുന്നു. കാരണം ഈ സമരനായകൻ, സമരത്തിൻ്റെ ഈ എന്ന് പറയുന്ന BM CS മറ്റൊക്കെ കെ വി പത്രോസിൻ്റെ ഈഴ്ച ചായയിൽ നിന്ന ഒരാൾക്കാരാണ് ചരിത്രം.
ചരിത്രം. അത് കറക്റ്റ്.
വി എസും മറ്റേ വി എസിനും മറ്റേ പിന്നെയാ ഇന്ന് VS K V പത്രോസ് ഇന്നില്ലല്ലോ.
കെ വി പത്രോസ് 31 മുതൽ 39 വരെ 42 വരെ നിന്നു. പക്ഷേ വി എസ് സഖാവ് നിന്ന സമയങ്ങളിൽ പോരാട്ട വീരൻ കെ വി പത്രോസിന്റെ പേര് പറഞ്ഞ് വി എസ് ഇഷ്ടമായിരുന്നു.
ശരി, അതെ,
പക്ഷെ അതിന് പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ ഒരു സമര നേതാവുണ്ട്, സഖാവ് പി കൃഷ്ണപിള്ള.
കൃഷ്ണപിള്ള,
അതെത്ര പറഞ്ഞാലും നമ്മുടെ നാവിലൊരിക്കലും സഖാവിനെ കുറിച്ച് സഖാവ് എന്ന പേരുള്ള ഒറ്റ ഒരാളെ കേരളത്തിലുള്ളൂ, അത് പി കൃഷ്ണപിള്ള മാത്രമേ ഉള്ളൂ.
കൃഷ്ണപിള്ള സാർ, കൃഷ്ണപിള്ള സാർ, അതെ, ഈ കൃഷ്ണപിള്ള.
എന്താണ് അഭിപ്രായം കേട്ടതും?
അങ്ങനെ അല്ല, കൃഷ്ണപിള്ള സാറിൻ്റെ ചരിത്രത്തെപ്പറ്റി പറഞ്ഞ് അങ്ങനെ അതുപോലെ ജനങ്ങളെ ആകർഷിക്കാനും ജനങ്ങളെ സഹായിക്കാനും ജനങ്ങളെ ആകർഷിക്കാനും വേണ്ടി വന്നാൽ ഒരു മരിച്ചപടി അങ്ങനെ കൂടി ഇരുന്ന് കരയും.
ഓ, ഒന്നുകൂടെ പറഞ്ഞേ.
അതായത് അങ്ങനെ ഇപ്പം ഇവിടെ വരുക, ഇവിടെ വരുമ്പോൾ ഒരു മരിച്ച വീടാന്ന് വെച്ചു.
ആ ആ
ഇവിടെ വന്നാൽ പത്ര അല്ല കൃഷ്ണപിള്ള സാറ് കയറി വന്നാൽ താഴെ ഇരുന്നോളാം, ഞാൻ താഴെ ഇരുന്നോളാം, നിങ്ങളെല്ലാം മുകളിലല്ലേ നിൽക്കുമല്ലേ, കരയുമല്ലേ, ഒരു ദുഃഖമല്ലേ,
ആ
ഇല്ല, കഴിക്കണം.
ഞാൻ താഴെ ഇരുന്നോളാം. ആ കൂട്ടത്തിൽ നിന്ന് അങ്ങനെ കരയും. അങ്ങനത്തെ ഒരാളായിരുന്നു ഈ കൃഷ്ണപിള്ള സാറ്.
പിന്നെ നമ്മളതാ പറയുമായിരുന്നു.
ഇത് നല്ല നല്ല അറിവുള്ള ആളാണ്
അപ്പൊ അന്ന് തീരെ ഈ പി കൃഷ്ണപിള്ള, ആ രണ്ട് കൃഷ്ണപിള്ളയുണ്ട്.
ഈ കൃഷ്ണപിള്ള. ആ, രണ്ട്
നമ്മുടെ സഖാവ് പാമ്പ് കടിയേറ്റ് മരിച്ച
ബാവടിയിൽ കൃഷ്ണപിള്ളയുണ്ട്, മറ്റേ രണ്ട് പേരുണ്ട് കൃഷ്ണപിള്ള.
നമ്മളിപ്പോ പറഞ്ഞത് മറ്റേ അവസാനത്തെ കൃഷ്ണപിള്ളയുടെ കാര്യമാണോ പറഞ്ഞേ?
അത് നമ്മുടെ പാർട്ടിയുടെ കാര്യം പറയുക.
അല്ല, ആദ്യത്തെ പി കൃഷ്ണപിള്ളയല്ലേ.
നമ്മുടെ
ആണോ ഇപ്പൊ പറഞ്ഞേ?
ആ,
മരിച്ചു പോയില്ലേ?
ഓ, വളരെ പുതിയൊരു പി കൃഷ്ണപിള്ളയെ കുറിച്ചുള്ള പുതിയൊരു വെളിപ്പെടുത്തലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ശ്രീകൃഷ്ണപിള്ള കാര്യമാണ്. വളരെ ബുദ്ധി, വളരെ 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 സാധുക്കളെന്ന് വെച്ചാൽ അങ്ങനെ കയ്യിൽ ഉള്ള
അങ്ങനെ ജീവിച്ച അവസാനം അച്യുതാനന്ദൻ മാത്രമല്ലേ അവസാനത്തെ നേതാവെന്ന നിലയിൽ കേരളത്തിലുള്ളൂ? സഖാവിന്റെ അഭിപ്രായം പറ.
അങ്ങനെ ജീവിച്ച, അങ്ങനെ കൃഷ്ണപിള്ള സാറിനെ പോലുള്ള നല്ല നല്ല നേതാക്കന്മാരുടെ കൂട്ടത്തിൽ നടന്ന അച്യുതാനന്ദൻ സാറും ഇതെല്ലാം മനസ്സിലാക്കി എന്നുള്ളതാണ്.
VS സഖാവ് അവിടം കൊണ്ട് തീർന്നില്ലേ?
അതാ അവിടെ കൊണ്ട് തീർന്നു,
ദയയുടെയും കരുണയുടെയും തൊഴിലാളി സ്നേഹത്തിന്റെ അനുകമ്പയുടെയും നേതാക്കന്മാരുടെ പട്ടിക അവിടം കൊണ്ട് തീർന്നില്ലേ?
തീർന്നുപോയി. നിങ്ങൾക്ക് നിങ്ങളുടെ തലമുറയ്ക്കും ഗെറ്റൗട്ട് പറയാൻ നിങ്ങളുടെ വർഗം സൃഷ്ടിച്ച ചീഞ്ഞ് നാറിയ സാമ്പത്തിക നിയമങ്ങൾക്ക് ശവക്കുഴി തോണ്ടുക ഈ തൊഴിലാളികൾ അണിനിരന്നു. ചുട്ടുപഴുത്ത ഇരുമ്പിൻ്റെ പുറത്ത് ചുറ്റിക വെച്ച് ആഞ്ഞടിച്ചിട്ടും കട്ടിയുള്ള തടിയും കല്ലും തല്ലി അതിമനോഹര ശില്പങ്ങളും ശില്പഗോപുരങ്ങളും മണിമന്ദിരങ്ങളും ഉണ്ടാക്കാൻ മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ.
അതൊന്നുകൂടി ഒന്ന് പറയണം പ്രേക്ഷകർക്ക് വേണ്ടി. കാര്യം ആ ഒരു വലിയ ഒരു അത് തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി.
വിശ്വകർമ്മൻ്റെ കാര്യം പറയാതെ
ആ ഒരു ചുട്ടുപഴുത്ത പദം വരാത്ത ചുട്ടുപഴുത്ത ആ കമ്പിയും കല്ലും തടിയും പദം വരുത്തുന്ന ആ ഒരു രീതിയല്ലേ പറഞ്ഞേ?
പറയാ,
അതൊന്നുകൂടെ ഒന്ന് പറഞ്ഞേ.
നിങ്ങൾക്ക് നിങ്ങളുടെ തലമുറയ്ക്കും ഗെറ്റൗട്ട് പറയാൻ നിങ്ങളുടെ വർഗം സൃഷ്ടിച്ച ചീഞ്ഞ് നാറിയ സാമ്പത്തിക നിയമങ്ങൾ ശവക്കുഴി കൊണ്ടുവരാൻ തൊഴിലാളി വർഗം അണിനിരന്ന് കഴിഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടെ തലമുറയ്ക്കും ഗെറ്റൗട്ട് പറയാൻ നിങ്ങളുടെ വർഗം സൃഷ്ടിച്ച ചീഞ്ഞ് നാറിയ സാമ്പത്തിക നിയമങ്ങൾ തൊഴിലാളി വർഗം അണിനിരന്ന് കഴിഞ്ഞു. ചുട്ടുപഴുത്ത ഇരുമ്പിൻ്റെ പുറത്ത് ചുട്ടുപഴുത്ത ഇരുമ്പിൻ്റെ പുറത്ത് ചുറ്റിക വെച്ച് ആഞ്ഞടിച്ചിട്ടും കട്ടിയുള്ള കല്ലും കട്ടിയുള്ള മരവും കല്ലും തല്ലി അതിമനോഹര ശില്പങ്ങളും ശില്പഗോപുരങ്ങളും മണിമന്ദിരങ്ങളും രത്നങ്ങളും സൃഷ്ടിച്ചെടുത്ത് ഭാരത ജനതയെ മോടി പിടിപ്പിച്ചവനാണ് തൊഴിലാളി. യാതൊരു ഇത്തരം ഇവിടെ ഒരു ഒന്നുമില്ല.
കിട്ടേണ്ട യാതൊരു അർഹപ്പെട്ട അതെന്തൊക്കെ ആവശ്യം ഒരാളെന്ന നിലയിൽ എനിക്ക് അല്ല, അത് പ്രേക്ഷകർ കാണണ്ടേ?
അത് ഒരു അതായത് ഉപജീവന മാർഗമാണ് ഒന്നാമത്തെ കാര്യം.
നമുക്ക് ആവശ്യം അവകാശം, ഉപജീവനമാർഗം. ഇതുവരെ
ഒരു ഉപജീവനം, പിന്നെ കിടപ്പാടം, എനിക്കൊരു വീട്, അതല്ലേ എൻ്റെ ഏറ്റവും ആവശ്യം.
കിടപ്പാടോ ഉപജീവനമാർഗമാണ്.
എനിക്ക് വീടില്ല, എനിക്കിതേ ഉള്ളൂ വീട്. എൻ്റെ.